ഞാൻ കരിങ്ങാന്തുരുത്ത് നിന്ന് വരുന്നു. കഴിഞ്ഞ കൊല്ലം ജനുവരി പതിനഞ്ചാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുമ്പോഴും എനിക്ക് ഹൈപ്പർ തൈറോയിഡിസം ഉണ്ട്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴേക്കും ഡോക്ടറിനോട് ഞാൻ രണ്ടാമത്തെ കുട്ടികൾക്ക് വേണ്ടിയുള്ളതിന് വേണ്ടി ചെക്കപ്പിന് വേണ്ടി പോയപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഹൈപ്പർ തൈറോയിഡിസമാണ്, മരുന്നുകളൊന്നുമില്ല, പിന്നെ ഗ്ലാൻഡ് വലുതാവാത്ത കൊണ്ട് മരുന്ന് തരാനും പറ്റത്തില്ല, അതുകൊണ്ട് രണ്ടാമത്തെ കുട്ടീനെ പറ്റി ചിന്തിക്കേ വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ ഭർത്താവിനോട് പറഞ്ഞു, നമുക്ക് എന്തായാലും രണ്ടാമത് മക്കൾ വേണം, അല്ലെങ്കിൽ നമ്മുടെ മോൻ ഒറ്റപ്പെട്ടു പോകും, അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, മാതാവിനോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലം ഞങ്ങളെന്നും രാവിലെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കും. പക്ഷേ ഭർത്താവ് പോവാറായപ്പോഴേക്കും അഞ്ച് പ്രാവശ്യം ഞാൻ പ്രഗ്നൻസി ഡിറ്റക്റ്റീവ് കിറ്റ് എടുത്ത് നോക്കിയപ്പോഴേക്കും നെഗറ്റീവായിരുന്നു. അത് കഴിഞ്ഞു ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ എൻ്റെ മമ്മി പറഞ്ഞു മമ്മി പറഞ്ഞു എല്ലാം ദൈവത്തിന് സമർപ്പിക്കും മോളെ, മാതാവ് കൂടെയുണ്ട്, നിനക്കൊന്നും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. എനിക്ക് തളർച്ചയൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ ചെക്കപ്പ് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ലിമയുടെ കണ്ണ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഗർഭിണിയാണെന്ന് തോന്നുന്നു, ഒന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അഞ്ച് തവണ ഞാൻ ചെക്ക് ചെയ്തതാണ്, ഒരിക്കലും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ചെന്നു നേഴ്സിന് ചെക്കപ്പിനുണ്ട്. ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ പോയിക്കോട്ടെ, എനിക്ക് ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞു. മോളെ നോക്ക്, പോസിറ്റീവാന്ന് പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ബീറ്റാ ലെവൽ ഒന്ന് ചെക്ക് ചെയ്യണം. നോക്കിയപ്പോൾ ഹൈ ബീറ്റാ ലെവൽ, രണ്ടിൽ കൂടുതൽ മക്കൾ എനിക്ക് എൻ്റെ വയറ്റിലുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, എന്തായാലും രണ്ടിൽ കൂടുതലൊന്നും തരാൻ പറ്റത്തില്ല, നമുക്ക് സ്കാനിങ് ആദ്യം നോക്കാമെന്ന് പറഞ്ഞു. ചെന്നപ്പോഴേക്കും രണ്ട് മക്കൾക്ക് ഹൃദയമിടിപ്പുണ്ട്, ഒരെണ്ണത്തിന് ചെറിയ ഇടിപ്പേ ഉള്ളൂ. എന്നോട് പറഞ്ഞു, ഒരെണ്ണത്തിന് നിർത്തിയിട്ട് മറ്റിനെ കളഞ്ഞ് ചികിത്സ നമുക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, എനിക്ക് മാതാവ് തന്ന മക്കളാണ്, ഞാൻ കളയത്തില്ല. ഇതാരോടും ഞാൻ പറഞ്ഞുമില്ല. ഞാൻ വീട്ടിൽ വന്ന് രണ്ടാമത്തെ സ്കാനിങ്ങിലും എൻ്റെ ഇളയ മോക്ക് സ്കാൻ ഒട്ടും വെയിറ്റുമില്ല, ഒന്നുമില്ല. ഞാൻ മരുന്നൊന്നും കഴിച്ചില്ല, തൈറോയിഡിൻ്റെ, എനിക്ക് മരുന്നുമില്ല. ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ മമ്മിനോട് ഞാൻ പറഞ്ഞു, മമ്മി എനിക്ക് മക്കളെ കിട്ടുമ്പോൾ ഞാൻ പോകുമെന്ന് ചോദിച്ചു. എനിക്ക് മമ്മി പറഞ്ഞില്ല, മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. നാലാമത്തെ സ്കാനിങ് ആയപ്പോഴേക്കും രണ്ട് മക്കൾക്കും ഈ രണ്ട് കിലോ വെച്ചായി. അങ്ങനെ എൻ്റെ മക്കൾ വന്നപ്പോഴേക്കും ഒക്ടോബർ അഞ്ചാം തീയതി എനിക്കൊരു പെയിൻ വന്ന് ലേബർ റൂമിൽ അഡ്മിറ്റായി. അഡ്മിറ്റായപ്പോഴേക്കും പെയിൻ വരാത്തതുകൊണ്ട് അവർ കുറേ നേരം പിടിച്ചെടുത്തിട്ടും പറഞ്ഞു, എന്നോടകത്ത് പറഞ്ഞു നമുക്ക് സിസേറിയൻ ചെയ്യാം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. ഹസ്ബൻഡ് പറഞ്ഞു കുറച്ചും കൂടെ വെയിറ്റ് ആവും, കാരണം പിള്ളേർക്ക് വെയിറ്റ് ഇല്ലാത്തതല്ലേ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി സിസേറിയനിൽ കൂടെ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുമ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ലിമ രണ്ടാമത്തെ കുട്ടി ക്രിട്ടിക്കലാണ്, കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു ഡോക്ടർ ഒന്നും കൂടെ നോക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ് എല്ലാവരും ആദ്യം വന്ന് കണ്ടതും. ഇപ്പോൾ പൂർണ്ണ ആരോഗ്യത്തോടെ എൻ്റെ രണ്ട് മക്കളും എൻ്റെ കൂടെ ഉണ്ട്.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു എല്ലാ സ്വകാര്യ ആശുപത്രിയിൽ പോയതുകൊണ്ട് ഒരുപാട് ഞങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ടായ സമയത്തും ഞങ്ങൾക്കൊരു വസ്തു മേടിക്കാനുള്ള ഭാഗ്യമുണ്ടായി. പത്തേകാൽ സെൻറ്റ് സ്ഥലം ഞങ്ങൾ മേടിക്കുകയുണ്ടായി. അതിൻ്റെ ഒരു അനുഗ്രഹം മാതാവ് മാത്രമായിട്ടാണ് ഞങ്ങൾക്ക് തന്നതെന്ന് ഞങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുകയാണ്. പിന്നെ ഒക്ട സെപ് ഒക്ടോബർ അഞ്ചാ സെപ്റ്റംബർ അഞ്ചാം തീയതി എൻ്റെ മമ്മിക്ക് കോവിഡ് ബാധിച്ച് മമ്മി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഡോക്ടർ വീണ്ടും വന്ന് പറഞ്ഞു, ഒമ്പത് മാസം കോമാ സ്റ്റേജാണ്, അമ്മനെ കിട്ടത്തില്ല, അതുകൊണ്ട് നിങ്ങൾ വീട്ടിലോട്ട് കൊണ്ടുപോകാനുള്ള ചാൻസ് നോക്കിക്കോളാൻ പറഞ്ഞു. മൂന്ന് ദിവസം എൻ്റെ മമ്മി കോമാ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് കാശുരൂപം വെച്ച് വെച്ച് പ്രാർത്ഥിച്ചപ്പോഴേക്കും മൂന്നാം ദിവസം മമ്മി ട്രക്കോസ്റ്റമി എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് മമ്മി കണ്ണ് തുറന്ന് മമ്മി ഞങ്ങൾ മമ്മി ഞങ്ങളോട് സംസാരിച്ച് മമ്മി സെപ്റ്റംബർ പതിമൂന്നാം തീയതി ഡിസ്ചാർജായി വീട്ടിൽ വന്നു. അപ്പോഴും മമ്മീനോട് ഞാൻ പറയും, മമ്മി പ്രാർത്ഥിച്ചാൽ മതി, മമ്മി അടിയുറച്ചൊരു വിശ്വാസിയായതുകൊണ്ട് മാത്രമാണ് മമ്മിനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും മാതാവ് കോടാനുകോടി അനുഗ്രഹം തന്നാണ് അനുഗ്രഹിച്ചേക്കണത്.
പ്രിയ സഹോദരൻ, നമ്മൾ കേട്ടത് ലിമ വരുൺ മൂലമ്പള്ളി എന്ന് വന്ന സഹോദരിയുടെ അനുഭവ സാക്ഷ്യമാണ് ശ്രവിച്ചത്. വളരെ വലിയ ഒരു പരിശുദ്ധ അമ്മ കൃപാസനമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചത് കാരണം കർത്താവിൻ്റെ വ്യക്തമായിട്ടുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചതാണ് നമ്മൾ ശ്രവിച്ചത്. വളരെ പ്രധാനമായിട്ട് കുട്ടികൾ രണ്ടാം പ്രാവശ്യം ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ ആ ഒരു അവസ്ഥയിൽ നിന്ന് രണ്ട് കുട്ടികളെ കർത്താവ് കൊടുത്തുകൊണ്ട് അനുഗ്രഹിച്ച് ആ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് കൃപാസനമ്മയുടെ മുന്നിൽ വന്ന് നിന്ന് അനുഭവസാക്ഷ്യം പറഞ്ഞതാണ് നമ്മൾ ശ്രവിച്ചത്. അപ്പോൾ രണ്ടാമതൊരു കുട്ടിയെ വേണമെന്ന് ഇവരാഗ്രഹിച്ചു, ഇവർ പറഞ്ഞു. പക്ഷെ അതിനു വേണ്ടിയുള്ള ഒരു പരിശോധന നടത്തിയപ്പോൾ ഒരിക്കലും രണ്ടാമത് കുട്ടികളുണ്ടാകത്തില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ അവരെ അതുകൊണ്ട് അവിടെ പ്രത്യാശ നഷ്ടപ്പെട്ടുകൊണ്ട് നിരാശയിൽ കൂപ്പുകുത്തുവാനിടയായില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആ ഉടമ്പടിയിലൊരു നിയോഗമായിട്ട് ഈ കുടുംബങ്ങൾ തങ്ങൾക്ക് കുഞ്ഞുങ്ങളെ വേണമെന്നുള്ള ഒരു നിയോഗം അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. ഇതിൻ്റെ ഫലമായിട്ട് ഇവർ വളരെയധികം വിശ്വസിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്ത് കുട്ടികളെ ലഭിക്കുമെന്ന് അഞ്ച് പ്രാവശ്യം ടെസ്റ്റുകൾ നടത്തിയിട്ട് അഞ്ചിലും നെഗറ്റീവായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ ആറാമത്തെ പ്രാവശ്യം ഭർത്താവ് വിദേശത്ത് പോകുന്നതിന് തൊട്ട് മുമ്പ് ടെസ്റ്റ് നടത്തിയപ്പോൾ അതിൽ പോസിറ്റീവ് ആവുകയും കുട്ടികൾ ഉണ്ടായിരിക്കുന്നുവെന്നുള്ള അറിയിപ്പുമാണ് ലഭിച്ചത്. പക്ഷെ അതിൽ ഒരു കുഞ്ഞിന് ചില ബുദ്ധിമുട്ട് വന്ന് അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് ഒരു കുട്ടിയെ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ, ഒരാളെ വേണ്ടാന്ന് വെക്കുവാനായിട്ട് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ആ കുടുംബത്തിൻ്റെ വലിയ ഒരു അടിയുറച്ച വിശ്വാസം, തീരുമാനം ഞങ്ങളിവിടെ വന്ന് കൃപാസനമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചത് വഴിയായിട്ട് ലഭിച്ചതാണ്.
അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കത്തില്ല. രണ്ട് കുഞ്ഞുങ്ങളും അമ്മയുടെ ദാനമായിട്ട് ലഭിച്ചതാണ്. അപ്പോൾ ഒരു കുഞ്ഞിനെ വേണം, ഒരു കുഞ്ഞിനെ വേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിക്കത്തില്ല. രണ്ട് കുട്ടികളും ദാനമാണ്. അതുകൊണ്ട് ഞങ്ങൾ അടിയുറച്ച് വിശ്വസിച്ച് പ്രത്യാശയോടെ പ്രാർത്ഥിച്ച് ഞങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കും. അങ്ങനെ നാലും അഞ്ചാമത്തെ സ്കാനിൽ കുട്ടികൾക്ക് നല്ല വളർച്ചയുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പോൾ രണ്ട് കുട്ടികളെയും പരിശുദ്ധാമ്മയുടെ മധ്യസ്ഥതയിൽ ദാനമായി ഈ മാതാപിതാക്കൾക്ക് ലഭിക്കുകയും ഈ കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് ഇവിടെ വന്ന് നമ്മളുടെ മുന്നിൽ അനുഭവസാക്ഷ്യം പറയുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ കേട്ടു, ഈ മകളുടെ അമ്മയുടെ ഈ കോവിഡ് വന്നതിന് ശേഷമുണ്ടായ കോമ അവസ്ഥ, കോമ അവസ്ഥയിലായിപ്പോയി, തിരിച്ചു കിട്ടത്തില്ല, അല്ലെങ്കിൽ നിരവധി ദിവസങ്ങളൊക്കെ എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടുന്ന് കൊടുത്തുവിട്ട ഉടമ്പടി കാശുരൂപം പിടിച്ചുകൊണ്ട് നിരന്തരമായി പിടിപ്പിച്ച് പ്രാർത്ഥിച്ച് ആ അമ്മയുമായിട്ടാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് തുടക്കം കുറിച്ചത്. നമ്മൾ ആലോചിക്കുക, Kreupasanam അമ്മയുടെ വലിയ ശക്തി നമ്മൾ ആവർത്തിച്ച് പറയുന്നതാണ്. നമ്മളുടെ മെറിറ്റല്ല, കർത്താവിൻ്റെ ഗ്രേസാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നമ്മൾ നമ്മളുടെ കഴിവിലും നമ്മളുടെ വലിയ പ്രാഗൽഭ്യത്തിലുമൊക്കെ നമ്മൾ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് തടസ്സങ്ങളും വിശ്വാസക്കുറവുകളും ബുദ്ധിമുട്ടുകളുമൊക്കെ നേരിടുന്നത്. പൂർണ്ണമായി നമ്മൾ വിട്ടുകൊടുത്തുകൊണ്ട് കർത്താവിൽ നമ്മൾ ആശ്രയിക്കുമ്പോഴാണ് ഇതുപോലുള്ള അത്ഭുതങ്ങൾ ഒരിക്കലും കിട്ടത്തില്ല എന്ന് പറഞ്ഞ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ആ ഒരു ആ ഒരു അവസ്ഥയിൽ നിന്ന് രണ്ട് കുട്ടികളെ കൊടുത്ത് കർത്താവ് അനുഗ്രഹിക്കുകയാണ്. പരിശോധനയിൽ ഒരു കുഞ്ഞിനെ ലഭിക്കില്ല എന്ന് പറയുമ്പോഴും ഞങ്ങൾ അമ്മ തന്നതാണ്, അമ്മയിൽ ആശ്രയിക്കും, ഞങ്ങൾ ഈ കുഞ്ഞിന് വേണ്ടി തന്നെ കാത്തിരിക്കുമെന്ന് പറയുന്ന അവരുടെ തീരുമാനം. ഇവിടുന്ന് കൊടുത്തുവിട്ട ഉടമ്പടി കാശുരൂപവും തൈലവും തേനുമൊക്കെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് വീണ്ടും ദൈവത്തിൽ പൂർണ്ണമായിട്ട് ശരണപ്പെടുകയും ആശ്രയം ചെയ്യുന്ന ദൈവമക്കളുടെ സ്വഭാവം. അതുവഴി ആ കുടുംബത്തെ ധാരാളമായി ദൈവം അനുഗ്രഹിച്ച് നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി ദൈവം ഒരു ഉപകരണമാക്കി അവിടുത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഒരു കാരണമാക്കി തീർക്കുകയായിരുന്നു. നമുക്ക് കരങ്ങളോ ഉച്ചത്തിൽ അടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ലഭിച്ച അനുഗ്രഹത്തിന് നമുക്ക് നന്ദി പറയാം.